ഫ്രണ്ട്സ്, ഇന്ന് നിങ്ങളെ ഞാനൊരു കൂട്ടം പരിചയപ്പെടുത്താമേ. അപ്പോൾ ബിന്ദൂസ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്ന ഒരു ആയുർവേദ ഔഷധമാണ്. അത് ആണിനും പെണ്ണിനും എല്ലാവർക്കും ഉപയോഗപ്പെടുന്നൊരു ഔഷധമാണ്. അപ്പോൾ നിങ്ങളുടെയൊക്കെ വീട്ടുകളിലുണ്ടെങ്കിൽ അതിൻ്റെ ഗുണങ്ങൾ നിങ്ങൾ മനസ്സിലാക്കണം. ചിലർക്കൊക്കെ ഇതറിയാം, പക്ഷെ ചിലർക്കൊന്നും ഇപ്പോഴും ഇതറിയില്ല. അപ്പോൾ ഇതിൻ്റെ ഗുണങ്ങളെന്ന് പറയുന്നത് കേശവർദ്ധിനി എന്നാണ് ഇതിൻ്റെ പേര്. ഈ കേശവർദ്ധിനി കൊണ്ട് നിങ്ങൾക്കറിയാം, തലയിൽ തേക്കാനായി മുടിക്ക് ഏറ്റവും ഉത്തമമാണ്. അപ്പോൾ ഇത് താരത്തിന്, തലമുടി വളരാൻ, മുടി പൊഴിച്ചിൽ, അതോടൊപ്പം തന്നെ മുടി കറക്കാൻ, നരയ്ക്ക്, ഇതിനൊക്കെ ഏറ്റവും പ്രധാനമുള്ള ഒരു ഔഷധ ചെടിയാണിത്. അപ്പോൾ ഇത് എല്ലാവരും ഉപയോഗിക്കണം, ഉപയോഗിക്കാതിരിക്കരുത്. കാരണം ഇതെല്ലാവരുടെയും വീട്ടിലില്ലെങ്കിൽ നമ്മളിത് ഓർഡർ ചെയ്ത് ചെടിക്കടയിൽ വല്ലതും ഉണ്ടെങ്കിൽ അത് വാങ്ങണം. പോയി വാങ്ങിയോ അല്ലെങ്കിൽ ആമസോണിലൊക്കെ നിങ്ങൾ ഇതൊരുപാടുണ്ട്. അപ്പോൾ ഇതൊക്കെ വാങ്ങണം. അതിനകത്ത് നാനൂറ്റി തൊണ്ണൂറ് രൂപയാണ് ഒരു ചെടിക്ക്. ഒരു ചട്ടിയിൽ, ഒരു ചട്ടി എന്ന് പറയുമ്പോൾ ഏകദേശം ഇത്രയൊക്കെ കാണും, ഒരു രണ്ട് മൂന്ന് ഇലയായിട്ടുള്ള ഒരു ചട്ടി കാണും. അപ്പോൾ അത് നിങ്ങൾ ആമസോണിലുണ്ട്, നിങ്ങൾക്കത് മേടിക്കാം. പിന്നെ ഞങ്ങളത് ഇത്രയേ ഉള്ളൂ. പിന്നെ വേറൊരു ചട്ടിയിലൂടെ ചെറുതായിട്ട് വെച്ചിട്ടുണ്ട്. ഇത് ഒരുപാടാവുന്ന സമയത്ത് ആർക്കെങ്കിലുമൊക്കെ വേണമെങ്കിൽ നമ്മൾ കൊടുക്കും. അപ്പം ഏറ്റവും കൂടുതലെന്ന് വെച്ചാൽ ഇപ്പം നരയാണ്, പൊടിക്കുഞ്ഞുങ്ങൾക്ക് വരെ നരയുണ്ട്. അപ്പം നരയ്ക്കൊക്കെ നല്ലതാണ് ഈ ഇല അരച്ച് തലയിൽ തേച്ചാൽ നര മാറും, മുടി കറക്കുകയും ചെയ്യും. അപ്പോൾ എല്ലാവരും ഇത് ഉപയോഗിക്കണം. ഇത് സൂപ്പറാണ്. ഇതിന് പൂവുണ്ടായിരുന്നു കേട്ടോ, അന്ന് മഴയായതുകൊണ്ട് എടുക്കാൻ പറ്റിയില്ല. അന്ന് ഇത് പൂവങ്ങ് ഉണങ്ങിപ്പോയി. ഈ ഉണങ്ങിയതിൻ്റെ അരി വീണാലും നമുക്ക് കിളിക്കും. അരി വീഴുമ്പോൾ അതിന് കിളിക്കും. അതപ്പോൾ അരിയൊക്കെ ഞാനിങ്ങനെ ഇതിൽ തന്നെയാണ് പിച്ചിടുന്നത്. കാരണം ഇത് അരി വീണാലും ഇത് കിളിക്കും. അതോടൊപ്പം ഇതിൻ്റെ പൂവെന്ന് പറയുന്നൊരു വയലറ്റ് പൂവാണ്. പക്ഷേ ഇത് പൂവായില്ല. ഇപ്പം പൂവാകുമ്പോൾ എന്തായാലും ഞങ്ങൾക്ക് വീഡിയോ ഇടും. പൂവായി കഴിഞ്ഞതിന് ശേഷം വീഡിയോ ഇടും. ഇത് നട്ടിട്ട് അധികം നാളൊന്നും ആയില്ല, ഒരു മാസം ആവുന്നതേ ഉള്ളൂ. ഒരു മാസം കൊണ്ട് ഇത്രയും വളർന്നു. ഇതൊരു ചെറുതായിരുന്നു, ഒരു മാസം കൊണ്ട് ഇത്രയും വളർന്നു. ഇതൊരു ചെറിയ തൈയായിരുന്നു, അതായത് ഇത്രയും ഒരു തൈയായിരുന്നു. അപ്പോൾ ഇതൊരു മാസം കൊണ്ട് ഇത്രയും വളർന്നു. അതുകൊണ്ട് ഇത് ഇതുണ്ടെങ്കിൽ ഇതെല്ലാവരും ഉപയോഗിക്കണം. ഇല്ലാത്തവരെല്ലാം ആമസോണിൽ നിന്ന് മേടിച്ചാൽ മതി. ഇതിൻ്റെ ഗുണങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. Okay, bye. അടുത്തൊരു വീഡിയോ കാണാം.